അങ്ങനെ ഫൈനലി ബാക്ക് ടു Dubai. കുഴപ്പമില്ലാത്തൊരു കോസ്റ്റ് വരുന്നുണ്ട് ഈ ഐറ്റത്തിന്. Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ ഞാൻ Dubai യിലെത്തി, വീണ്ടും ഇതാ Dubai യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നെച്ചുണ്ട് കൂടെ. നെച്ചുവിൻ്റെ വീഡിയോയിൽ കണ്ടിട്ട് കുറച്ചായിട്ടുണ്ടാവും. ഞാൻ ആക്ച്വലി ഇവിടെ വരുമ്പോൾ മാത്രമാണ്, അന്ന് നാട്ടിൽ വന്നതാണ്, പിന്നെ അവൻ വന്നിട്ടില്ല. പിന്നെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇല്ലാതെ വന്നിട്ടുള്ളൂ അല്ലേ, കുറച്ച് ദിവസം നിൽക്കും വരെ ഒരു ഫാമിലി എല്ലാവരും ഇവിടെ.
ആ
സോ അപ്പോൾ അങ്ങനെ വന്ന് ഞങ്ങൾ ഞാനും നെച്ചും കൂടെ ചെക്കുവിൻ്റെ അടുത്തേക്ക് പോവാണ്. ചെക്കു ചെമ്പ് വണ്ടി ഇറക്കിയിട്ടുണ്ട്, നാട്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ട് ജബലലി പോർട്ടിൽ വണ്ടി ഇറക്കിയിട്ടുണ്ട്. സോ ഞങ്ങൾ അവിടെ പോയിട്ടിരിക്കുകയാണ് അവന്മാരെ വിളിച്ചിട്ട്. ഇനി അവന്മാരുടെ അടുത്ത് പോയി അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് തിരിച്ച് ദുബായിലോട്ട്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, നെച്ചു അതിന് ശേഷം Dodge കൊടുത്ത് അതിന് ശേഷം ഒരു പാട്രോൾ എടുത്തു, പാട്രോളും കൊടുത്ത് അതിന് ശേഷം ഇപ്പോൾ ഒരു കോർവെറ്റ് സി സെവൻ എടുത്തിട്ടുണ്ട്.
പെട്രോളും കൊടുത്ത്.
സോ ആ ഒരു കോർവെറ്റിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി ജബലലി പോയിട്ട് അവന്മാരെ അടുത്ത് പോയി വണ്ടികളും കാര്യങ്ങളൊക്കെ കാണിച്ച് അതൊക്കെ വ്ളോഗിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് Dubai യിലോട്ട് വരും.
വരും.
ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ പിന്നെ കാണിക്കാം. അപ്പോൾ
പക്ഷേ വേറെ സർപ്രൈസ് കൂടിയുണ്ട്, വെരി സൂൺ.
എന്തിനാ
നമുക്കിത് കൊണ്ടോണ്ടേ
ആ അങ്ങനെ നാട്ടിൽ കൊണ്ടുപോകണല്ലേ, ഇൻഷാ അള്ളാ. അപ്പൊ നാട്ടിൽ കൊണ്ടുപോകാനുള്ള പ്ലാൻ ഉണ്ട്.
ഇൻഷാല്ലാ. ഇപ്പൊ സ്റ്റോക്കിലാണുണ്ടത് ഇൻഷാല്ലാ.
ആ ഇപ്പൊ വണ്ടി സ്റ്റോക്കിലാണ്, പക്ഷെ സ്റ്റോക്ക് തന്നെ മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. പക്ഷെ പിന്നെ നാട്ടിൽ കളിപ്പിക്കണല്ലേ അല്ലേ, ഒന്ന് ഒന്ന് പണിത് പേപ്പറൊക്കെ ഒന്നാക്കി ലീഗലാക്കിയിട്ട് വേണം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
എന്നെങ്കിലും ആ കൊണ്ടുവരാൻ
അപ്പൊ ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇൻഷാ അള്ളാ.
ഇൻഷാല്ലാ.
റാപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതൊക്കെ വഴിയെ വ്ളോഗിൽ വരും. അപ്പൊ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു. നമ്മളിത് ഓൺ the way ആണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ വണ്ടിയുടെ ആ ഒരു ഇന്റീരിയറും കാര്യങ്ങളും പക്ക ക്ലീനിലാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. ഇത് ആക്ച്വലി ഒരു ടൂ തൗസൻഡ് സിക്സ്റ്റീൻ സെവൻറ്റീൻ മോഡലാണ് അല്ലേ, കോർവെറ്റ് സി സെവൻ. ഇതിന്റെ ഇപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, ഇതിന്റെ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ വേറെ വരുന്നുണ്ട്, ഡ്രൈവും കാര്യങ്ങളായിട്ടുള്ള വീഡിയോ വേറെ വരുന്നുണ്ട്. ഈ ഡ്രൈവ് ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തു എന്നുള്ളൂ, അവന്മാരത്തേക്ക് പോണ ആ ഒരു ഡ്രൈവ് ജസ്റ്റ് ആഡ് ചെയ്തെന്നുള്ളൂ. ഓക്കെ, വണ്ടി വേറെ മുതൽ തന്നെയാണ് കേട്ടോ. ആക്ച്വലി പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അന്ന് നാട്ടിൽ കളിപ്പിക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, ഇപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം തന്നെയാണ്. വണ്ടി വേറെ തന്നെ ഒരു മൂടാണ്. പിന്നെ വണ്ടിയുടെ കളർ വന്നിട്ട്
എന്ത് രസമുണ്ട്
എന്തിനാ
വി എയ്റ്റ് അല്ലേ, ആ ഒരു രസം വേറെ.
വി എയ്റ്റ് ഡ്രൈവില് ഫീൽ ചെയ്യും, അത് ഡ്രൈവിൽ തന്നെ ഫീൽ ചെയ്യണടാ, അങ്ങനെ പറഞ്ഞ അങ്ങനെ കിട്ടില്ല, അത് ആ ഒരു ഡ്രൈവിൽ തന്നെ ഫീൽ ചെയ്യണം. പിന്നെ വണ്ടി വന്നിട്ട് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആ ഒരു കളർ തീമിലാണ് വണ്ടി ഇരിക്കുന്നത്.
എല്ലാവർക്കും അറിയാം, കാരണം നമ്മൾ റിയാസ് നാട്ടിൽ കൊണ്ടുവന്നതല്ലേ.
റിയാസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കളിപ്പിച്ചു. ഇനി ഇൻഷാല്ല ഇത് കൊണ്ടുപോകും. റിയാസ് ഇടയ്ക്കൂടെ വരുന്നുണ്ട്, വരാറുണ്ട്.
വരുന്നുണ്ട്. ആ,
ഒമാൻ എന്ന് പറയുമ്പോൾ അത്ര വലിയ ദൂരമൊന്നുമില്ലല്ലോ അല്ലേ, ഡ്രൈവ് ചെയ്ത് വരുന്നുണ്ട്.
ദൂരൊന്നുമില്ല. നമുക്ക് ആടെ ഇപ്പോ കരീം സീസൺ എന്നിട്ട് ഒമാനിൽ സ്റ്റാർട്ട് ആയാലുണ്ട്.
സീസൺ ഉണ്ട്.
അപ്പൊ ഇൻഷാല്ല ഞമ്മ പോവും.
ചിലപ്പോ ഞങ്ങള് മിക്കവാറും ഞങ്ങളങ്ങോട്ട് പോവും.
ആ, കാരണം ചെക്കു ചെക്കു എല്ലാം പറഞ്ഞിന് നമുക്കൊരു ലോങ് ഡ്രൈവ് പ്ലാൻ,
ആ ചെക്കും ചെമ്മും എല്ലാരും പറയുന്നുണ്ട്. അതുപോലെ റിയാസും പറഞ്ഞിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. സോ ചിലപ്പോ നമ്മൾ ഒമാൻ കയറും, പോക്ക് പോവാന്നുള്ള പ്ലാൻ ഉണ്ട്, ചിലപ്പോ പോവും.
ഒരു നാല് വണ്ടിയായിട്ടൊരു പോക്ക് പോവാ.
അപ്പോ ആ ഒരു പ്ലാനിലുണ്ട്. അപ്പൊ ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ അടുത്തേക്ക്. സോ ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ദുബായിൽ ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം.
ഭയങ്കര
ഭയങ്കര ചൂടാ. പിന്നെ വേറെ വഴിയില്ലല്ലോ അല്ലേ, ഏഹ് ജീവിക്കണ്ടേ. ആഴ്ച നമ്മളിത് നമ്മുടെ ചെക്കുള്ളടത്ത് എത്തി. ചെമ്മു ആക്ച്വലി ഇവിടെ ഇല്ല. കാരണം എന്താ വെച്ചാൽ ചെമ്മുവിന്റെ വണ്ടറ മുൽക്കി എക്സ്പയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് വണ്ടി റിക്കവർ ചെയ്തു. അപ്പോൾ അത് പാസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിക്കാണ്. അത് പാസിങ് കഴിഞ്ഞിട്ട് വൈകിട്ട് ചെമ്മു ഇറങ്ങും. ഇവിടെ ചെക്കുണ്ട്. ഓക്കെ, നമുക്ക് ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മളൊരു ഗ്യാരേജിലുള്ളത്. നമ്മൾ ഗ്യാരേജിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞാൻ വണ്ടി കാണിച്ചു തരാം. സി, നമ്മുടെ കോർവെറ്റ് ഇവിടെ കിടക്കുന്നുണ്ട്. അത് കൂടാതെ കിടക്കുന്നത് നമ്മുടെ Dodge. അങ്ങനെ finally back to Dubai. Okay, so ദുബായിൽ തിരിച്ചെത്തിയിട്ടുണ്ട് വണ്ടി. ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കയറ്റിയേക്കാണ്. വർക്കും കാര്യം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെക്ക് അവിടെ ഇരുന്നിട്ട് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ അങ്ങനെ അപ്പോൾ ഇതാണ് കോർവെറ്റ്. കോർവെറ്റ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. സി, ഒരു രക്ഷയില്ലാത്ത ലുക്കും കാര്യങ്ങളൊക്കെ കേട്ടോ, മാഷാ. പിന്നെ അതേ ഇവിടെ ഓൾറെഡി വണ്ടികൾ എടുക്കുന്നുണ്ട്. ഇതൊരു എം I T എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ലാംബോർഗിനി എടുക്കുന്നുണ്ട്. അതിന് ഒരു ടൈറ്റാനിയം എക്സോസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ ഉള്ളിൽ എം ജി ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വണ്ടികൾ അവിടെ എടുക്കുന്നുണ്ട്. സോ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ പിള്ളേർ പിള്ളേരുണ്ട് ഇവിടെ. പിള്ളേരെ കാണിച്ചു തരാം. അതെവിടെ ഗെയിമിങ്ങിലാണ് എല്ലാവരും. ഇത് നമ്മുടെ ചെമ്മുവിൻ്റെ അനിയൻ, നമ്മുടെ ചെമ്മു തെരുവത്തിൻ്റെ അല്ല, വേറെ ചെമ്മുണ്ടായിരുന്നു, ഷമ്മാസ് ഓൻ്റെ അനിയൻ. നെച്ചു നെച്ചു ഗെയിം കളിച്ചോണ്ടുണ്ട്. ഗ്ലാസ് വെച്ചില്ലടാ, ബ്ലോഗ് എടുക്കുമ്പോൾ ഗ്ലാസ് ഗ്ലാസ് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഏഹ് സോ ഗെയിമിങ് കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ ഓക്കെ, ഫ്ലെയിം അടി.
ഇപ്പൊ വരും ബസ് പോലെ കാണിച്ചിട്ട്.
ആ കാണിക്ക്, ഫ്ലെയിം അടി കാണിക്ക്. ആ അടി,
മറന്ന്
ബേണോട്ട് അടിക്ക്. ആ അങ്ങനെ,
ആ
ആ മൂട് അങ്ങനെ, ആ ഡ്രിഫ്റ്റ്, ആ ഡോണ്ടടിക്ക്, ആ അടിക്ക്, ആയിട്ടില്ല, അടി മൂട്. അപ്പൊ അതാണ് ഇവിടെ പരിപാടി. വെയിറ്റിങ്ങിലാണ്. ഇത് നമ്മുടെ ചെക്ക് ഇവിടെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്.
എന്താ ആറ്റിറ്റ്യൂഡ്!
സി,
ശ്രീകുണ്ടൻ നായർ കാണുന്നുണ്ടെങ്കിൽ നമസ്കാരം.
നമസ്കാരം അല്ലേ.
അഞ്ചേരിയ, I miss you.
മറ്റേ ബിൽഡിംഗിന്റെ
അല്ല,
ഏ നമ്മുടെ ന്യൂസുകാര് ഒരുപാട് ആഗ്രഹിച്ചൊരു വണ്ടിയാണ് ഈ കിടക്കണത്.
ആ മറ്റേത്
എന്താ പറയാ, അവർക്ക് ന്യൂസ് ഭയങ്കര അല്ലേ?
വ്ലോഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, വ്ലോഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട് ഗൈസ്.
അല്ല, ന്യൂസ് ന്യൂസ് അവർക്ക് ന്യൂസിൽ അവർക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാന്ന് വിചാരിച്ചൊരു വണ്ടിയാണ് ഈ എടുക്കണത്.
ഗൈസ്,
പക്ഷെ അവർക്ക് അതിനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല.
നമ്മ അങ്ങനെ വിട്ട് കൊടുക്കൂല.
അത് മാത്രല്ല, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് എന്തായി, ഏ ഞങ്ങൾ വണ്ടി തിരിച്ച് കയറ്റി.
ഒന്നും ആക്കില്ല, നമ്മ തിരിച്ച് കയറ്റി. ആ,
അപ്പൊ
വണ്ടി വരുന്നുണ്ടല്ലോ, എവിടെയുണ്ടല്ലോ.
ബൈക്ക് വരാൻ എന്റെ ബാക്കിൽ നിന്ന് ബൈക്കെല്ലാം നോക്കുമ്പോ ഞാൻ ആൻമേരിയ വിചാരിച്ചത് ആൻമേരിയ.
വീഡിയോ ഇറക്കി ന്യൂസ് ആരിടാ?
ആ മറുനാടൻ, മറുനാടനുണ്ട് ഒരു മറുനാടൻ.
ആ, മറുനാടനാണ് ആക്ച്വലി വീഡിയോ ഇറക്കിയത്.
ആ,
ഇതിന്റെ സൗണ്ട് കേട്ടിട്ട് എന്തൊക്കെയാ പറഞ്ഞിരുന്നെങ്കിൽ.
thank you for support all medias.
അതെ, നമുക്ക് അത്രയും റീച്ച് കിട്ടി, അത്രേ ഉള്ളൂ.
Big salute. അത്ര തന്നെ,
അവര് കാരണം നമുക്ക് അത്രയും റീച്ച് കിട്ടി, നമ്മൾ അത്രയും അറിയപ്പെട്ടു അല്ലേ? ഏഹ് നമ്മൾ ഓൾറെഡി ഫേമസ് ആണ്, അതിൻ്റെ കൂടെ അറിയപ്പെട്ടു.
അത്ര തന്നെ.
അങ്ങനെ ആ ആ ഒരു ഇത് അവർക്ക് കിട്ടണ്ട, എന്തേ, അത്രേ ഉള്ളൂ.
അത്ര തന്നെ. ആ,
അപ്പൊ ന്യൂസുകാര് കണ്ടോ, ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്റെ ബ്ലോഗിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നിങ്ങളുടെ ന്യൂസിൽ കയറ്റിക്കോ.
ആ, കറക്റ്റ്.
ഓക്കെ, ഞങ്ങൾ
ആ, എന്റെ പിന്നെ എന്റെ കുറച്ച് മാസ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതും കൂടി മറുനാടൻ സാർ ഒന്ന് ആഡ് ചെയ്ത.
എനിക്ക് എന്തൊക്കെയോ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു നല്ലൊരു മോനെ. അപ്പൊ ഇതിന്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് നേരെ ദുബായ് വിടും. ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മൾ നമ്മൾ ജബലലി ഭാഗത്തുള്ളത്. സോ നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ച് വർക്ക് കഴിഞ്ഞാൽ നേരെ ദുബായ് പിടിക്കും കേട്ടോ. ഓക്കെ, കോർവെറ്റ് തീർക്കുന്നത്. അപ്പോൾ നമ്മുടെ കോർവെറ്റ് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവനാ വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ടാണ്, ആ എം എയ്റ്റ് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. സോ അതിന്റെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ വേറെ തന്നെ മൂഡാണ് മാഷാ, ഒരു രക്ഷയില്ല. Brother, could you please rev it? Shit. മോനെ,
ഈ സൗണ്ട് അതൊക്കെ
ഏതില്ലേ സൗണ്ട് വേണം അല്ലേ? പറഞ്ഞാൽ മതി എൻ്റെ അടുത്ത്, അതേ അതേപോലെ അടിച്ചാൽ മതി.
Bro, I need this sound for this. That's the purpose.
ഇങ്ങനെ ആ ബി എം എടുത്ത് പുറത്തിട്ടു. അതിൻ്റെ റവും കാര്യങ്ങളൊക്കെ എല്ലാവരും കേട്ടതാണ്. വേറെ ലെവൽ റവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഒരു രക്ഷയില്ല. ഒരു ലാംബോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ആക്ച്വലി ഒരു ടൈറ്റാനിയം എക്സോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ആക്ച്വലി ഇലക്ട്രോണിക് ആണ് കേട്ടോ. ഓക്കെ, കുഴപ്പമില്ലാത്തൊരു കോസ്റ്റ് വരുന്നുണ്ട് ഈ ഐറ്റത്തിന്. പിന്നെ ഇതിട്ട് കഴിഞ്ഞാൽ ഇതാണ് സ്റ്റോക്ക്, ഇതാണ് ടൈറ്റാനിയം. ഒരു രക്ഷയില്ല, കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സി, ഒരു ഗ്രേ കളറിലാണ് ഈ വണ്ടി ഉള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയർ വന്നിട്ട് നമ്മളെ ഡോഡ്ജിന് അടിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ same colour. N M G എടുക്കുന്നുണ്ട്. ഓക്കെ, അത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് വേറെ ലെവലാന്ന് പറഞ്ഞാൽ നോക്കാം. ഓ, എന്തിടാ Shit, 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 shit. What's this, bro? Huh?
Good.
Yeah. It's good. എന്തിനാ, എന്ത് പറയാനാ?
The sand uh, very bad everywhere.
ഹാ,
Let's go inside also see.
എന്റെ മോനെ, എന്ത് സാധനം അറിയോ? എം ജിറാ. ആ, sixty three sixty three M G അല്ലേ ഇത്? എന്റെ സിക്സ്റ്റി ത്രീ എം ജിയാ. അത് വേറെ തന്നെ മൂടാ. മാഷാ അല്ലാ. എക്സോസ്റ്റ് ഒക്കെ അടിച്ച്. ആ
One five, H five, H to get the deeper sound, and then the muffler straight, yeah.
ഉം. ആ Down pipe അടിച്ചിട്ടുണ്ട്, അതുപോലെ കാറ്റ് ബാക്ക് അടിച്ചിട്ടുണ്ട്, മഫ്ലർ അടിച്ചിട്ടുണ്ട്, and tuning.
And uh, stop, stop, turbo, stop intake.
Okay, ഇൻടേക്കും അതുപോലെ ടർബോയും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് തന്നെയാണ്. Down pipe, cat back, അതുപോലെ മഫ്.
And you see the rings? It's nothing.
അതാണ്.
Look, look, I'll show you the rings. It looks much better than that, that rings.
Wow, is that twenty twenty two?
twenty.
Shit.
That is twenty. So twenty big, very big.
Yeah, yeah, that's twenty. Yeah. <laughs> എൻ്റെ മോനെ, ട്വൻറ്റി ടു ആണ് അതിന് വീല് പറഞ്ഞിട്ടുള്ളത്. അതിലിപ്പോൾ എടുക്കുന്ന ട്വൻറ്റി ആണ്. ഓക്കെ, അങ്ങനെ മാഷാ അല്ലാ, ഒരു രക്ഷയില്ല കേട്ടോ. സൗണ്ടും കാര്യങ്ങളും നിങ്ങൾ ഈ വീഡിയോയിൽ കേൾക്കുന്ന പോലെയല്ല, അത് വേറെ തന്നെയാണ്. അത് ശരിക്കും വന്നിട്ട് തന്നെ ഏ അതിൻ്റെ സൗണ്ട് ഒന്നും പറയാനില്ല. ഇത് നമുക്ക് വർക്ക് കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് വരാം. ഏ കാരണം ഇവനെ നമുക്ക് ആവശ്യമുണ്ട് അല്ലേ? ഇവനെ നമുക്ക് ആവശ്യമുണ്ട്. ഓക്കെ, ആ ഇതിൻ്റെ നമുക്ക് വീഡിയോ, ഇതിൻ്റെ വീഡിയോ നമുക്ക് ചാമ്പാം. ഓക്കെ, സോ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അവൻ്റെ അടുത്ത് നമുക്ക് വിളിക്കാൻ പറയാം. എന്തായാലും നമുക്ക് നാളെയും വരേണ്ടി വരും, കാരണം നമ്മുടെ ഡോഡ്ജിൻ്റെ വർക്ക് ഇന്ന് കഴിയില്ല. കാരണം ഇവിടെ സമയം ഏകദേശം ആറ് മണിയായി, അവന് ക്ലോസിംഗ് ടൈമാണ്. ഇന്ന് കഴിയുവെച്ചാൽ ഞങ്ങൾ ഇന്ന് എടുക്കും, അതല്ലെങ്കിൽ ഞങ്ങൾ നാളെ വന്നിട്ട് എടുക്കും അല്ലേ? ആ
The next day.
നമ്മളങ്ങനെ നെക്സ്റ്റ് ഡേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെ ആക്ച്വലി വർക്ക് കംപ്ലീറ്റ് ആയില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചു പോയി. അത് ഇന്ന് വർക്ക് കംപ്ലീറ്റ് ആയി, നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. രാവിലെ കംപ്ലീറ്റ് ആയതാണ്, പക്ഷേ രാവിലെ നമുക്ക് വരാൻ പറ്റിയില്ല, വർക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേ ജബലലി ഭാഗത്തേക്ക് വന്ന് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. വണ്ടി വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിത് എടുത്തിട്ട് നേരെ ദുബായ് പോവാണ്. അത് മാത്രമല്ല മറ്റേ ലാംബോർഗിനി അത് എക്സോസ്റ്റ് ഫിക്സ് ചെയ്ത് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതുപോലത്തെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്കനെ വിളിച്ചാൽ മതി. പിന്നെ ട്യൂണിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെക്കൻ്റെ അടുത്ത് വന്നാൽ മതി കേട്ടോ. കോൺടാക്ട് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ അറേഞ്ച് ചെയ്ത് തരാം. ഞാൻ ഈ Dodge കാണിച്ചു തരാം. വെയിറ്റ്. നമ്മളെ വണ്ടി ഫുള്ള് കംപ്ലീറ്റ് ആയി തേക്ക് എടുക്കുന്നത്. ചെക്ക് എന്താ പറയല്ലേ? ഏ Happy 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 happy.
ഒന്നും പറയാനില്ല, full set happy.
അപ്പോൾ കംപ്ലീറ്റ് ആയത് ചളിയും കാര്യങ്ങളും ആ കലമ്പായിട്ട് എടുക്കാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തന്നെക്കാളും പിന്നെ ഫുള്ള് വാഷ് ചെയ്തിട്ടിട്ടുണ്ട്, ഫുള്ള് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്.
നമ്മള് ഡിഫറെന്റ് മാപ്പാണ് ഇട്ടിട്ടുള്ള.
അതെ, പെർഫോമൻസ് പോപ്സ് ഇല്ല, പെർഫോമൻസ് മാപ്പാണ് ആക്ച്വലി നമ്മൾ ട്യൂൺ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ പെർഫോമൻസ് പോപ്സ് ഇല്ല ഇനി, ഇനി കാര്യമായ പെർഫോമൻസ് ഇല്ല.
വേറെ ട്യൂണിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്ഗ്രേഡ് ചെയ്തു, ക്ലിയർ ആക്കി. ഓക്കെ, കാരണം പഴയ ട്യൂണ് കുറച്ച് മോശമായ ട്യൂണായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. കുറേ എന്താ പറയുക, കുറേ ലോക്കായിട്ടുണ്ടായിരുന്നു നമ്മൾ പഴയ ട്യൂണിൽ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ട് ഞാൻ വേറൊരു വീഡിയോ ഇടുന്നുണ്ട്. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തോ, കാരണം ആരും പെടരുത് ഇങ്ങനെ ട്യൂൺ ചെയ്തിട്ട്, അതുകൊണ്ടിട്ടോ, വേറെ ഒന്നല്ല. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങായി. വണ്ടി നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയ പോലെ തന്നെ കിടക്കുന്നുണ്ട്. ഫ്രണ്ടിൽ റാപ്പിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം അതുപോലെ ആ റാപ്പിൻ്റെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ആക്കും. അത് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ഇതേപോലെ തന്നെ വണ്ടി കൊണ്ടു നടക്കും കേട്ടോ. ഓക്കെ, പിന്നെ ചെമ്മൂൻ്റെ വണ്ടി ഞാൻ കാണിക്കാം. ചെമ്മൂൻ്റെ വണ്ടി പാസും കാര്യങ്ങളൊക്കെ അതിൻ്റെ അവിടെ കിടക്കുന്നുണ്ട്. ചെമ്മൂൻ്റെ അടുത്തേക്ക് പോകാനുള്ള ടൈം കിട്ടിയില്ല, പിന്നെ ചെമ്മും ബിസിയാണ്, നമ്മളും ബിസിയാണ്, അതുകൊണ്ടാണ്.
ഇപ്പൊ പോകണ്ടേ നമ്മള്.
ഇൻഷാല്ലാ ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ ചെമ്മുനെ കാണാൻ പറ്റുവെച്ചാലും വീഡിയോയിൽ ആഡ് ചെയ്യാം. ഓക്കെ, നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങായി. അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ലാംബോർഗിനിയുടെ മറ്റേ ഇതൊന്ന് ആഡ് ചെയ്യാം, അതായത് ഷോർട്ടൊന്ന് ആഡ് ചെയ്യാം, കണ്ട സൗണ്ട് കാര്യങ്ങൾ എങ്ങനെയെന്ന്. ലംബോർഗിനിയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടൈറ്റാനിയം എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വണ്ടിയുടെ ബമ്പറും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. സോ ഞാൻ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അവനോടില്ല, പുള്ളി പുറത്ത് പോയിക്കാണ്. അവനെ വിളിച്ച് പറഞ്ഞു ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്തോന്ന് പറഞ്ഞു. സോ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ, വെയിറ്റ് ചെയ്തോ. മാഷാ. എടാ ഓണാന്ന് ചോദിച്ചു നോക്ക്, ബാലൻസ് ആണെങ്കിൽ. ഇത് ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓഫായിരുന്നു വാൾവ്, പിന്നെ അവൻ ഓണാക്കുകയാണ് ചെയ്തത്. ഓണാക്കി നോക്കുമ്പോൾ മാഷാ ഒരു രക്ഷയില്ലടാ, അടിപൊളി ഭ്രാന്തൻ. അപ്പോൾ അതൊന്ന് കേൾപ്പിക്കണമെന്നുണ്ടായിരുന്നു. ഇനി നമ്മളിത് ഇവിടെ നിന്ന് ഇറങ്ങായിട്ടാ. അങ്ങനെ കാഴ്ച ഞങ്ങളിതേ ജബലിൽ നിന്ന് തിരിച്ചു വന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെമ്മുവിൻ്റെ വണ്ടി കാണിക്കാന്ന്. ഞങ്ങളിതേ ചെമ്മുവിൻ്റെ അടുത്ത് എത്തി. ഇതേ ചെമ്മു എന്താ
ഹലോ
എന്ത് ചെയ്താ?
എന്ത് പറയാല്ലേ, എന്ത് പറയാ, ഇതേ ചെമ്പിന് വണ്ടി ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടാ.
ബ്ലോഗർ മീറ്റ്സ് ബ്ലോഗ്
പാസിങ് എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായി.
set.
ഇനി ഒന്ന് ഫ്രീ ആയിട്ട് ഇറങ്ങാം, കാരണം ചൂടായതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങലൊന്നും നടക്കില്ല
ചൂട് അല്ലെങ്കിൽ എന്ത് ചൂട്, എവോ ഭ്രാന്തായിപ്പോ
എളുപ്പല്ല. പിന്നെ അത് മാത്രല്ല, നമ്മൾ ചെമ്മു വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട്. ചെക്കൻ്റെ വ്ളോഗ്
ചെമ്മൂത്തര്
ഭ്രാന്തനെ.
കാണണം അല്ലേ? ചെമ്മു തെരുവത്ത്.
ഇനി ഇനി കൊറേ ഭ്രാന്തൻ ഭ്രാന്തൻ വണ്ടിന്റെ ബ്ലോഗായിട്ട് ഉണ്ടാവും.
അതെ, ദുബൈ ദുബൈ വ്ളോഗർ, നമ്മുടെ നാട്ടിലെ വ്ളോഗർ അല്ലേ?
ഞാനുണ്ടാവും, റാശിയും ഉണ്ടാവും. അത് vlog.
ഒരു ദുബൈയിലെ വ്ളോഗർ. ദേ ചെമ്മുവിന്റെ വണ്ടി എടുക്കുന്നത് Dodge. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി, തിരിച്ച് എത്തി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
യെസ്,
പിന്നെ അതുപോലെ പണി തരാൻ നോക്കിയ
Thank you, thank you so much.
എല്ലാവരും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
എല്ലാവർക്കും ഒരുപാട് നന്ദി അല്ലേ?
ഒരുപാട് നന്ദി.
ഏ ഒരുപാട് നോക്കി പണി തരാൻ വേണ്ടിട്ട്, പക്ഷെ ആർക്കും നമ്മൾ വിട്ടുകൊടുത്തില്ല അല്ലേ?
പിന്നല്ലാണ്ട് പിന്നെ കയ്യല നമ്മളെ പിടിച്ചിറങ്ങല.
ഏ അതെ, തളർന്നില്ല ഞങ്ങള്, അങ്ങനെ
ആ പിന്നെ
സൗണ്ട് സൗണ്ടിനെയും വണ്ടിനെയും ഇഷ്ടപ്പെടുന്ന കുറെ ആളുണ്ടായി.
പോന്നു. അതെ,
അതിനെ അത് വെച്ചിട്ട് ബുദ്ധിമുട്ടുന്ന ആളുണ്ടായി. ബുദ്ധിമുട്ടിയ ആൾക്കാരോട് സോറി.
കുറച്ച് അത് അത് വെച്ച് അത് വെച്ച് ബുദ്ധിമുട്ടിയത് ചെറിയ കുറച്ച് ആൾക്കാരല്ലേ?
ആരെയും ആ ആരെയും കറക്റ്റ് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണോ വിചാരിച്ചതല്ല.
അത് ഏറ്റവും കൂടുതൽ കുറെ വണ്ടി ഭ്രാന്തന്മാരിടാ സപ്പോർട്ട് ആക്കിയത്.
അതെ
അത്
അതെ,
ഈ
ഇത്ര വലിയ സപ്പോർട്ട് കിട്ടുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ആക്കിയിട്ട് അത്ര വലിയ.
ഒരുപാട് പേര് വീഡിയോസ് ഇട്ടതില്. ഇപ്പൊ നമ്മൾ പോലും ഇവൻ നമ്മൾ പോലും റിയാക്ഷൻ വീഡിയോസ് ഇട്ടിട്ടില്ല, എന്നിട്ടും.
പിന്നെ എനിക്കില്ലേ ശരിക്കില്ലേ ഏറ്റവും നല്ല പ്രായം കൂടിയ ആൾക്കാരിന് ഏറ്റവും സപ്പോർട്ട് കിട്ടിയ നാട് ഏതറിയോ?
ആ അതല്ലേ?
തൃശ്ശൂര്. നിന്റെ നാട് വേണ്ടി ഞാൻ പൊക്കി പറയല്ല, കുറച്ച് വയസ്സ് കൂടിയ ആൾക്കാര് വണ്ടി
ആ കറക്റ്റ്.
ആ
കാണുമ്പോ ചവിട്ട് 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 പൊട്ടി ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കാം, ഇങ്ങനെ ടാപ്പ് അടിക്കാൻ വേണ്ടിട്ട്. സത്യമായിട്ടും അതൊരു വേറെ വൈബ്.
ഫൈനലി ഇനി ഞങ്ങള് വണ്ടി എടുത്തിട്ട് ഏതടാ, ഏത് ഈ വണ്ടി അല്ലേ?
ഇതൊരു ഇതൊരു ഡിഫറെന്റ് കളറാണ് ഈ വണ്ടി. ഇതിന്റെ കളർ കാണിച്ചത് ഈ വണ്ടിയുടെ
ശരിയല്ലേ? ചൈനയുടെ വണ്ടി.
രണ്ടര കളറാണ്.
ചൈനക്കാരെല്ലാം ചൈനക്കാരെല്ലാം എങ്ങനെ ഒരു ബേളിഷ് അവരുടെ ടച്ചിലാണ്. അപ്പൊ ഇൻഷാല്ലാ നമ്മളിനി വണ്ടി എടുത്തിട്ട് ഈ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി രണ്ട് വണ്ടികളെടുത്ത് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട് അല്ലേ അമ്മ?
പിന്നെ നെക്സ്റ്റ് സീസൺ ഉണ്ടാവും.
ഏ നെക്സ്റ്റ് സീസൺ ഇൻഷാല്ല ഇൻഷാല്ല
നെക്സ്റ്റ് സീസൺ ഞാൻ ചെക്ക് എന്തായാലും ഉണ്ടാവും.
ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട്
ഡിഫറെന്റ് ആയിട്ട്. അതെ
അറുനാടോ
അതെ ഇൻഷാല്ല ഇൻഷാല്ല.
ആശയുണ്ടാവും. അതേപോലെ രണ്ടല്ല മൂന്നായിരിക്കും.
അതല്ല, ഇവർക്ക് വിചാരം എന്തെന്നറിയോ?
നെക്സ്റ്റ് ടൈം നെക്സ്റ്റ് ടൈം
ആ
ഇവർ
അല്ലേ?
റാശി ഉണ്ടാവും ഇൻഷാ അല്ലാ.
ഇവർക്ക് വിചാരം എന്തെന്നറിയോ?
ആ
എന്താ പറയാ, നമ്മളൊക്കെ നിർത്താൻ പറ്റും എന്നുള്ളൊരു വിചാരാണ്. ഇതുകൊണ്ടൊന്നും ഒരിക്കലുമില്ല.
ഒരിക്കലില്ല. അടുത്ത പ്രാവശ്യമല്ലേ വണ്ടി ഇറക്കുന്ന സമയത്തല്ലേ നോക്കി തിരിച്ചു വരും.
ഒരു കാര്യം ഇപ്പൊ ഞാൻ ന്യൂസുകാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലടാ ന്യൂസുകാരുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ മൊത്തം മോഡിഫൈനെതിരെ ഫുള്ള് വീഡിയോസ് ഇടുന്ന ആൾക്കാരാണ്. അതായത് വേറൊരു കണ്ടന്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവര് വേറെ കണ്ടന്റ് ആക്കിയിട്ട് ഇടുന്നത് മോഡിഫിക്കേഷൻ ആണ്.
യെസ് കറക്റ്റ്.
ആ വണ്ടി ശബ്ദം ഉണ്ടാക്കി പോയി, ആ വണ്ടി അവിടെ അലമ്പുണ്ടാക്കി, ഇവിടെ അലമ്പുണ്ടാക്കി, ഇതൊന്നും ഉണ്ടാവില്ല.
റാശി അത് അവര് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് ആക്കിയതല്ല. നമ്മളെ വണ്ടി നല്ല ഹൈലൈറ്റ് ആയുള്ളത് അവർക്കറിയാം.
അതെ,
റീച്ച് കിട്ടാൻ വേണ്ടിട്ട്.
റീച്ച് കിട്ടാൻ വേണ്ടി.
റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
ഞാനൊരു പെണ്ണ് ഇവിടെ ദുബായിൽ ബ്ലോഗ് ഇട്ട് ഒരു അപ്പാർട്ട്മെന്റിനെ കുറിച്ച്, ശോഭ അപ്പാർട്ട്മെന്റ്.
ആ
ഞാൻ അവരെ വിളിച്ചിരുന്നു പറഞ്ഞിട്ട് രാവിലെ എണീക്കുമ്പോ എന്നോട് ഉമ്മയ്ക്ക് നീ എപ്പോ ഓളെ വിളിച്ചേ നോക്കിട്ട്.
ആ അപ്പൊ അങ്ങനെ അപ്പൊ ഈ ന്യൂസുകാരൊക്കെ പറയാനുള്ളത്, നിങ്ങൾ മോഡി ഇപ്പൊ നാട്ടിൽ കെ എൽ വണ്ടികളാണെന്നുണ്ടെങ്കിലും മോഡിഫൈ ചെയ്യണം എന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ചെയ്യും ചെയ്യും. പുറത്തേക്ക് ഇറക്കാൻ പറ്റിയില്ല ഞങ്ങൾ കുടുംബത്തിടും, മുറ്റത്തിടും അല്ലേ?
പിന്നല്ലാണ്ട് അത്ര തന്നെ. ആ ആ പിന്നല്ലാണ്ട് പിന്നല്ലാണ്ട്
മുറ്റത്തിട്ട് റിക്കവർ ചെയ്ത് കൊണ്ടു നടക്കും, ഇറക്കാൻ പറ്റുന്നിടത്ത് ഇറക്കി കൊണ്ടു നടക്കും. അതൊന്നും ഒരു ന്യൂസുകാരും ഒരാളും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റിയതല്ല.
അത് നമ്മളെ ചോരയിലുള്ളത്, ചോരയിലുള്ളത്.
അതെ, ചോരയിലുള്ളത്.
ആ
അത് ആരെന്നെ വിചാരിച്ചോട്ടെ, ആരെന്നെ വിചാരിച്ചു കഴിഞ്ഞാലും ഇതിന്റെ അപ്പുറത്തേക്കുള്ള മോഡിഫിക്കേഷൻ പൈസ എത്ര വേണമെങ്കിലും ഇറങ്ങിക്കോട്ടെ, നമ്മൾ ചെയ്തിരിക്കും. കാരണം എന്താ പറയാ, ഇതൊന്നും അത്ര വലിയ ക്രൈമോ കാര്യങ്ങളോ ഒന്നുമല്ല.
ഉറപ്പല്ല.
മനസ്സിലായോ?
മോഡിഫിക്കേഷന്റെ സാധനം വിൽക്കുന്ന ടാക്സ് വാങ്ങുന്നുണ്ട്.
ആ അതെ,
അത് വാങ്ങാതിരിക്കാൻ ഒരു ബ്ലോഗ് നിങ്ങൾ മീഡിയക്കാരെ ആദ്യം ചെയ്യാം.
എത്രയോ പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുന്ന, ഒരുപാട് കൊലപാതകങ്ങൾ നടക്കുന്ന, റേപ്പ് കേസ് നടക്കുന്ന, എല്ലാം നടക്കുന്ന.
അതന്നെ.
ഇതിന്റെയൊക്കെ പ്രതികൾ എന്താക്കുന്ന, കോടതി കയറും, അല്ലെങ്കിൽ മറ്റേ ജയിലിൽ കയറും, ചെറിയ ദിവസം അവിടെ കെടുക്കും, അവരിറങ്ങി പോരും. അതാണ് നമ്മുടെ നാട്ടിലെ നിയമം. ആ നിയമങ്ങൾക്ക് എന്തേലൊക്കെ ഒരു ഒരു ഇതുണ്ടാക്കുക അല്ലേ, തീരുമാനം ഉണ്ടാക്കി.
തീരുമാനം ഉണ്ടാക്കണം. പിന്നെ
മോഡിഫിക്കേഷന് പിന്നാലെ വന്നിട്ട് ഒരു കാര്യമില്ല. വീണ്ടും പറയാ, വേറെ ഒന്നല്ല, വിഷമം കൊണ്ട് പറയാ അല്ലേ, വിഷമം കൊണ്ട് പറയാ.
ഉറപ്പല്ല.
നമ്മളെ തിന്നാൻ വേണ്ടി നടക്കണ കുറെ ആൾക്കാരുണ്ട്, അവരോട് പറയാണ് ഒരു കാര്യമില്ല, ഇനിയും ചെയ്യും ചെയ്യും, ഇതിന്റെ അപ്പുറത്തേക്ക് ഇനിയും കാണിക്കുകയും ചെയ്യും.
കറക്റ്റ്.
ഓക്കെ, അപ്പോ സ്കൂൾ വന്നവർക്ക് ഒരുപാട് നന്ദി, ഹേറ്റേഴ്സിനും ഒരുപാട് നന്ദി.
Thank you, thank you.
ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ഇനിയും വരുന്നുണ്ട്. ഇനി കൂടുതൽ നമ്മുടെ ദുബായ് കളികളായിരിക്കും. നാട്ടിലുള്ള കളികൾ നാട്ടിൽ വരുമ്പോ അല്ലേ, കളികൾ ഒരിക്കലും നിർത്തില്ല.
പിന്നെ ഉറപ്പല്ല, ഭ്രാന്ത കളിയുടെ നീ.
അതെ, ഇനിയും ഇനിയും കളിക്കും ഇൻഷാല്ലാ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഇൻഷാ അല്ലാ.
ചെമ്മുൻ്റെ വീഡിയോ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും മറക്കണ്ട, എല്ലാവരും ചെക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.